അബ്ദുറഹ്മാൻ രണ്ടത്താണി മുസ്ലിം ലീഗ് നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി, ഇപ്പോഴും അൻവർ ഒരു ഉടക്ക് മൂഡിൽ തന്നെയാണുള്ളത്. അതായത് ഒരു ഉപാധി അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരുന്നു, ആരാണ് മുഖ്യ ശത്രു എന്ന നയം അൻവർ വ്യക്തമാക്കണം എന്ന് UDFും കോൺഗ്രസും അദ്ദേഹത്തിന് മുന്നിൽ വച്ചിരുന്ന പ്രധാനപ്പെട്ട ഉപാധിയാണ്. അതിന് അദ്ദേഹം വഴങ്ങുന്നില്ല. AICC പ്രഖ്യാപിച്ച ഒരു കാൻഡിഡേറ്റിനെതിരെ മോശം പരാമർശം നടത്തിയത് പിൻവലിക്കണമെന്നത് രണ്ടാമത്തെ ആവശ്യമായിരുന്നു. ഈ രണ്ടും അനുസരിക്കാൻ അദ്ദേഹം തയ്യാറല്ല, ഒരുക്കമല്ല. അങ്ങനെ ഒരാളുമായി എങ്ങനെ UDFിനും കോൺഗ്രസിനും മുന്നോട്ട് പോകാൻ കഴിയും?
നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ congress പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ് ആണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റ്. ആ സ്ഥാനാർത്ഥിക്ക് എതിരായുള്ള സമീപനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണി തീർച്ചയായും അതിനെ ഗൗരവപൂർവ്വം തന്നെയാണ് കാണുന്നത്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം ആലോചിച്ചെടുത്ത് ദേശീയ നേതൃത്വത്തെ അറിയിച്ചെടുത്ത് തീരുമാനപ്രകാരം aryadan shoukath UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കുക, ആ സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക എന്നുള്ളതാണ് ആ കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ നിലപാട്.
മുഖ്യ ശത്രു ആരാണ് എന്ന് അൻവർ പ്രഖ്യാപിക്കണമെന്നായിരുന്നു congress നേതൃത്വവും UDF നേതൃത്വവും ആവശ്യപ്പെട്ടിരുന്നത്. മുഖ്യ ശത്രു പിണറായി ആണെങ്കിൽ congress പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പിറകിൽ നിന്ന് അത് അംഗീകരിച്ചുകൊണ്ട് UDFിനൊപ്പം കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട് പ്രചാരണത്തിലുടനീളം വർക്ക് ചെയ്തുകൊണ്ട് ആ ജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് congress മുന്നോട്ട് വെക്കുന്നത്. അതിന് ഇദ്ദേഹം തയ്യാറല്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അൻവറിന്റെ ലക്ഷ്യം എന്നാണ് മുസ്ലിം ലീഗ് കരുതുന്നത്? അയാൾ ഒറ്റയ്ക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ അത് വലിയ ക്ഷീണം UDFിന് ഉണ്ടാക്കും, അത് തോൽവിക്ക് വരെ കാരണമാകും എന്നൊരു തോന്നലുണ്ടോ പാർട്ടിക്ക്?
ജനാധിപത്യ മുന്നണി എന്താണെന്ന് കരമര തലകം വളരെ കൃത്യമായി അറിയാമല്ലോ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ജനാധിപത്യ മുന്നണിക്ക് പക്ഷം കൃത്യമായി ഇതിന്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, അതിൽ പുതുതായി ഒന്നുമില്ല.
ഈ അൻവർ സ്വതന്ത്രനായി മത്സരിച്ചു കഴിഞ്ഞാൽ അത് UDFിന് ദോഷം ചെയ്യുമോ?
ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിലെ ചോദ്യമേ പ്രസക്തമല്ല. കാരണം ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ നിലപാടുകൾ തെരഞ്ഞെടുപ്പ് ഭരിക്കത്തിൽ.
നെറ്റ്വർക്കിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, താങ്കളുടെ സംസാരം ക്ലിയർ ആകുന്നില്ല. നന്ദി ശ്രീ അബ്ദുറഹ്മാൻ രണ്ടത്താണി പ്രതികരിച്ചതിന്.